നിങ്ങൾ എങ്ങനെയാലും ഈ ബജ്ജിലുള്ള തുക കുറച്ച് ഇങ്ങനെ കടിച്ചപ്പോ നിങ്ങൾക്ക് ചൊറി ഇങ്ങനെ ഉണ്ടാവും.
അതല്ല,
നിങ്ങളൊന്ന് കജ്ജ് മാറുന്നത് നല്ലത് തന്നെ. കാക്കാനുട്ടിക്കൊന്ന് പഠിച്ചാൽ നന്നായല്ലോ.
അല്ല, ഞാൻ മുജീബിനോട് പറഞ്ഞത് അല്ല, ഞാൻ മുജീബിനോട് വർത്താനം പറഞ്ഞിട്ടാ പോയത്.
ഇവിടെ ഇങ്ങനെ ഈ ബജ്ജിലെ തുക ഇങ്ങനെ വരുത്തുമ്പോഴേ ആർക്കും ഒരു ഇതുണ്ടാവില്ല. ആ
നിങ്ങൾ കണ്ടപ്പോ ഞാൻ ഈ കണി പിന്നെ
ആ ഇനി അടുത്ത ആഴ്ച നല്ലൊരു ബജ്ജമ്മ കൊണ്ടുപോവാ. ഞമ്മക്കൊരാളവിടെ കയറി വരുമ്പോ ആളെ മനസ്സിലാക്കാൻ കഴിയും. ഞാനേ അതിനോട് ചെറിയൊരു വർത്തമുണ്ട്. ആ നല്ല അടിപൊളി ആപ്പിൾ മാതിരിക്കത്തെ പോത്തുകുട്ടികള്, കാളക്കുട്ടികള്, ചെമ്പിന്റെ വർണ്ണം പോലത്തെ കാളക്കുട്ടികള്, ചെമ്പിന്റെ വർണ്ണം പോലത്തെ കാളക്കുട്ടികള്. അതന്നെ വിറ്റൽ ഒഴിവാക്കാണ്. കേട്ടിയാ നല്ല കാളക്കുട്ടികള്, പോത്തുകള്.
ഏ
ആ കറുത്ത കാള, കറുത്ത കാള.
ഏ ഈ കറുത്താ
ഇവിടെ ഇവിടെ അതിനെ തിരിച്ചു പിടിച്ചാ സാധനോ അല്ല, ഇവിടെ ഈ കാള, ഈ കാള വീട്ടിൽ കണ്ടത്തിന് പറ്റാത്ത കാളക്കുട്ടി, വീട്ടിൽ കണ്ടത്തിന് പോലെ കാളക്കുട്ടി.
ഏ
ഈ കാള അതിനാ എന്നെ വിളിച്ചത്. കാളക്കുട്ടിയാ.
എന്താ ഇങ്ങനെ
എന്താ അതിന്റെ പാമ്പല കൂട്ടിക്കൊണ്ടേക്കോ.
പറഞ്ഞത്?
85 ഉറുപ്പിക. അത് എന്നോട് കച്ചവടം പറയല്ല കേട്ടോ. 1.10 1.20 പോയി കാളക്ക് വെച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്നോട് ചോദിച്ചില്ല. ചോദിക്കോ ആചാര്യ, നമുക്ക് എന്താ വേണ്ടത്? കാളക്കുട്ടികളോ പോത്താളോ വേണോ? ഈ കാളക്കുട്ടി ചേച്ചി കാളന്റെ ആക്കിയാലോ പറ്റില്ലേ?
എന്തായാലും ഇപ്പൊ നമുക്ക് ഈ ആഴ്ച പറ്റില്ല, അടുത്ത ആഴ്ചയൊക്കെ പറ്റുള്ളൂ.
ആ എന്നാ വേണം. ആ എന്നാ വേണം. ആ അത് വേണം, അത് വേണം. നോക്കി നോക്കി ഇങ്ങനെ പോന്നാലേ കുഞ്ഞുകോയൊക്കെ അവിടെ ഉണ്ട്, യാതൊരു സംശയമില്ല. ഞാനിവിടെ അടിപൊളി കന്നേറ്റുന്ന ഇവിടെ വന്നേക്കുന്നു. 100 ചില്ലാനം കന്നുണ്ട്. അത് ഓരോരുത്തർക്കും കൊടുത്താ മറ്റേ ലോഡ് ഇറക്കും. ഇതാ നോക്കി, അത് ഈ മുത്തും കൈക്കോട്ടെന്ന് പറഞ്ഞ ജന്തു ഇറങ്ങാണ്ട് ഈ പുതുമായ ചേർന്ന സമയത്ത് അതേമാതിരി ഈ ഓരോ ടൈമിനനുസരിച്ച് കുഞ്ഞുകോയൊക്കെ കച്ചവടം ചെയ്യും. അതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ പൊടി പോത്തുകുട്ടികളെ കൊണ്ടുവരും. പോത്താളെ വിറ്റ ആൾക്കാർക്ക് ഈ രണ്ട് പോത്തുകുട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വളർത്തിണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്ത ആഴ്ച അല്ല പിറ്റത്തെ ആഴ്ച കൊണ്ടു. ഓരോ സമയം നോക്കാണ്ട് ആ സമയത്തിനനുസരിച്ച് കാജര നല്ല കാളക്കുട്ടികളും നല്ല അടിപൊളി. ഇതൊന്നും ഇങ്ങോട്ട് വരും, ഇതിലെ വരും. നിങ്ങൾ ആ ചെരുപ്പിട്ടിയുടെ അതിലെ പോയില്ലേ, അതിനാണ് കുഞ്ഞുകോയൊക്കെ ഒത്തിരി സൗകര്യം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പിടിക്കാൻ
ഇതാ ഈ കാള ആചാര വീട്ടിൽ കണ്ട മുറിച്ച മാതിരിക്കാറ്. ഇതൊക്കെ ഈ തന്ത പോയാൽ ഇങ്ങനത്തെ കൊണ്ടുവരും. തമിഴ്നാട്ടിൽ, കർണാടക, ആന്ധ്ര, മദ്രാസ് വരെ പോയിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. കൊണ്ടേക്കോളി. നല്ല പൗറൻ കന്ന ചെരുപ്പ് കൊളുത്തരുത് കേട്ടോ.
ഒരു രോമത്തെ അത് കുറ്റങ്ങൾ നോക്കണ്ട. നിങ്ങൾ കുറ്റം കാണിച്ചു തരികയാണെങ്കിൽ 1 ലക്ഷം റുപ്യ ഇനാമ വരും. അതാണ് നമ്മളെ ഈ കാളക്കുട്ടിക്കൊക്കെ. നോക്കി, ആ നോക്കി, ഇനി അതേമാതിരി തന്നെ ആപ്പിൾ പോലത്തെ പോത്തുകുട്ടികളാ ചേരാ. ഒരു 5 പോത്തുകുട്ടി ഉണ്ട് നമ്മുടെ പോത്തോള്. ആ വെള്ളം നിലത്തായ്മ തട്ട ഒലിച്ചിട്ട് ചോടും അങ്ങനത്തെ കഥ. ആ ചെറുക്കനെ എടുത്തരാം. എന്നുവെച്ചാ അതാ മാറപ്പുന്ന ഒഴിവായി കിട്ടുമല്ലോ. ഒന്ന് നോക്കൂണ്ടേ, മോമാണി ഇനി എന്തെങ്കിലും കാട്ടും. ഇതാ അതാ പോത്തുകുട്ടികൾ. ഇതാ ഈ ആളെ മുക്കാളെ തന്നെയാണ്. ഇനിയിപ്പോ അതും പറഞ്ഞു ഈ ആളെ, ഈ നിൽക്കുന്ന ആളെ കന്ന് നോക്കാൻ ആളില്ല എന്നാ പറഞ്ഞ ആളെ ഇവിടെ കൂട്ടി വല്ലാറോളി. ഇതാക്ക കേട്ടോക്കെ കേട്ടോക്കെ, ഇതാണ് ഈ സാധനത്തിന്റെ പവർ. എവിടെ ഒരു പൊട്ടൊക്കെ അല്ലേ? കേട്ടോക്കെ, ഇതാണ്. എടാ ചെങ്ങൈമാരെ മജ്ജ ഈ കുടിയാണ്. അത് ഈ കൂടെ കൊണ്ടുവരാൻ കണ്ടിട്ടുണ്ട് അല്ലെ? ഇല്ല ഇല്ല, അതിനാണ് ബജ്ജ ഒഴിവാക്കിയിട്ടുണ്ട്. അതിലെ പോ, അതിലെ പോ, അവിടെ തിരിഞ്ഞു, അതിലാണ് പോയിക്കോ. ഇനി അവിടെ കിടന്നു. ഇതേ ഈ പോയി മൂരിന് അപ്പുറത്തൂടെ കിടന്നു നിങ്ങൾ പോവാ. ഇതിലെ പോകാൻ കഴിയൂല മനുഷ്യ. നിങ്ങൾ ഈ അറിയുന്ന ആൾക്കാർ ഇത് ചിച്ചാ നിൽക്കല്ലേ. ഏതാ നമുക്ക് വേണ്ടിച്ചാ പറഞ്ഞു ചെമ്പിന്റെ പറഞ്ഞ പോലെ പോലത്തെ കുട്ടികള് എടുക്ക സാധനം പോയി. ഇത് കഴിച്ചണോ അജീറ? ആ ഇങ്ങോട്ട് വന്നോളി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോന്നോളി. തന്നെ സൗകര്യം ചെയ്തെന്ന ആൾക്കാരോട് ആരാ കന്നുച്ചെടുക്കാരെ കൂട്ടത്തില്? ആ ഒരു രോമത്തിനും അറ്റിക്കുട്ടുണ്ടാവില്ല ചിലത് കാണിച്ചു. ഈ കഴിച്ചു പണി കാണിച്ചു കേട്ടോ. കഴിച്ചിനെ ഇതോ ഇത് 75 രൂപ വേറെ.
കപ്പ കളയെ.
ഇതോ ഇതോ 80. ഈ കാലിൽ നിന്നിട്ട് കഴിച്ചാ അല്ല, പുറത്തൊക്കെ നിന്നോട്ടെ, എന്നല്ലേ നമുക്ക് ഒന്നേത്തുള്ള സാധനല്ലേ, നമുക്ക് പറ്റുകയും കൊണ്ടാൽ മതി.
അവിടെ കഴിച്ചണ്ട കഴിച്ചണ്ട അവിടെ നിൽക്കട്ടെ.
ഏത് കാര്യത്തിലും ഈ കൂട്ടത്തിൽ കാവുമ്പോ മതിപ്പിട്ടൂലേ. ഇഞ്ചൊക്കെ മൂരിന്നല്ലേ ആർത്തും കേളെ കുട്ടികളാണ് അത്. നിങ്ങൾ നോക്കണേ ചേരെ, പാമ്പ് കുട്ടികളൊക്കെ കുട്ടികള് വയറില്ല. ഇപ്പൊ വന്ന് ഇറങ്ങിയതാണ്. വെള്ള തണി കൊണ്ടേക്കോളി. ഒരു കോട്ടപാട്ട് വെള്ളം കൊടുത്തില്ല. ഒരു തര പെട്ടി കൊള്ളുണ്ടാവില്ല. ഇതിൽ പൊരുത്തേരും തെറിയരും ഇല്ലാത്ത കച്ചവടമാണ്. ഇനി ഇന്ന് കിട്ടുന്നതൊക്കെ പൊരുത്തേരി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. പടച്ച തമ്പുരാനെ രണ്ട് മൂരി മഞ്ചിരിച്ചഞ്ച് മണിയോട്ട് കിട്ടും. കുതിര വന്ന് കജിമ പിടിച്ചു ഇങ്ങനെ 500 കണക്കാക്കി തച്ചിട്ട് അവിടെ വരെ പിരിഞ്ഞു 5000 ഉറുപ്പ്യ. എന്താണ് അവനൊക്കെ ഇത്? രാഗും പാലും ഊണും ഉറക്കും ഒഴിവാക്കി പോയിട്ട് 500 ഇട്ടാൻ പറ്റില്ല. ഏതാ കൊണ്ട് ഇതാണ് കൊണ്ടുപോയിക്കോളി. അജയരെ ഇങ്ങോട്ട് പോന്നോളി. നിങ്ങളെ കജമി കാൽമി ഒന്നും ചവിട്ടൂല. അഥവാ അങ്ങനെ ചവിട്ടി എന്തെങ്കിലും ഇതിന് ഇൻഷൂർ ചെയ്ത സാധനങ്ങളാണ്.
ചവിട്ട്
ആഹാ കൊണ്ടേക്കോളി. മുന്നിക്ക് കെജെ. ആ
ഞങ്ങൾക്ക് മുന്നേ
ആ ബജ്ജു ഒഴിവാക്കി കൊടുക്കുക. എന്തിനാ ഈ ചങ്ങന്മാരെ അതിലെ ബജ്ജ് ഈ കാക്കൊക്കെ കാട്ട പല കർമ്മങ്ങളൊന്നും ആലോചിച്ച് നോക്കാണ്. അയാൾക്ക് അറിയാത്ത ഒരാളൊന്നുമല്ല. ഇത് എത്രയായിരുന്നു? 85 റുപ്യ.
85.
ഇതൊരു മലയാണ്. പനോട് ചോദിച്ചൊക്കെ ഈ കാളുണ്ട്. 3 മാസം മുന്നേ വാങ്ങിയിട്ട് തമിഴ്നാട്ടില്, അതുകൊണ്ട് ഈ വില കിട്ടിക്കില്ലേ, ഇല്ലേ കിട്ടൂല. കാക്കാ ഇവിടെ വാ, വേറെ ഒരു ഒരൊറ്റ വർത്താനം, ഇതിന് കന്നച്ചോടത്തിനല്ല, വേറെ ഒരു സ്വകാര്യ വർത്താനം പറഞ്ഞുതരാം. പരസ്യമായിട്ട് പറയാൻ പറ്റാത്തൊരു വർത്താനം. ആ, അതൊന്ന് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു. അതിന്റെ മട്ടം പോലെ വെച്ച് ചോദിച്ചോക്കാം. ഈ കാളാക്കാൻ പറ്റി ചോദിച്ചോക്കാം. ചോദിച്ചു 10 കീസ കൂടി കുട്ടികളെ വണ്ടിച്ചിട്ട് വരും. കുട്ടികളെ പോയിട്ട് ഉള്ളിടത്ത് പോയിട്ട് 10 കീസ കൊണ്ടിരുന്ന് പറയുന്നുണ്ട്. അതാണ് ഇത് ചേർക്ക്. ഇത് മൂപ്പരെ വിളിച്ച് കാള കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ബെൽറ്റായി ഞാനും ഇജ്ജല്ലേ തീരുമാനിച്ചാൽ അതിനിതില്ല, തർക്കമില്ല. ഇജ്ജ് അത് കാണിച്ചു കൊടുക്കും. ഇജ്ജ് അവിടെ നിന്നാ, ഇജ്ജ് അവിടെ നിന്നാ മതി. വിലങ്ങി നിന്നു. നിർത്തിയല്ല റഹ്മാനായ തമ്പുരാൻ ഈ ചങ്ങായിമാർ ഇന്ന പോരങ്ങൾക്ക്. ഏയ് ചങ്ങായി അന്നെ ഈ ഇടപാടിന് പറ്റൂല എന്നാ പറഞ്ഞു. കാക്കാ ഈ കാളയെ നോക്കുന്നത് ഈ കറുത്ത ആളാ.
ഞങ്ങൾ കണ്ട് കണ്ട്
ആ ഞാനടുത്ത് കൂടി വാജി.